കാരുണ്യവാനായി എൻ്റെ ഈശോയെ കാണപ്പെടുന്നതും കാണപ്പെടാത്തവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ അങ്ങേയും ഞാൻ സ്തുതിക്കുന്നു അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു എന്നെ കരുതലോടെ ഓർമ്മിച്ച് പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ ശുദ്ധമായ ഹൃദയവും കള്ളങ്കമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാനങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേടെ വിലയേറിയതും വിശുദ്ധമായ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ ഈ ദിവസത്തിൽ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കിണുകളും ഭേദിക്കുവാനും അങ്ങയുടെ കാരണത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ എനിക്കിടയാക്കണമേ തിരിഹൃദയ വണക്കമാസം ഒൻപതാം ദിവസം ജപം കാണാത്ത കരുണാസമുദ്രമായ അങ്ങേയെ ഞാൻ ആരാധിക്കുന്നു മനുഷ്യരുടെ നേരെ അങ്ങേക്കുള്ള സ്നേഹം ആനന്ദമെന്നും എല്ലാ ജനതങ്ങളുടെ മേൽ അങ്ങേ അനുഗ്രഹമഴ അനുസ്യൂതം വർഷിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും അറിയുന്നതിനാൽ ഏറ്റവും ദുഃഖം നിറഞ്ഞ എൻ്റെ ഹൃദയം ആത്മീയ സന്തോഷത്താൽ തെളിഞ്ഞ് എന്നെയും എനിക്കുള്ള സകലരെയും വസ്തുക്കളെയും സമ്പൂർണ്ണമായി അങ്ങേക്ക് കാഴ്ച സമർപ്പിക്കുന്നു സ്നേഹനാഥ എൻ്റെ ഈ വിനീത ബലി കാരണപൂർവ്വം സ്വീകരിക്കണമേ കർത്താവെ അങ്ങേ മണവാറ്റിയാൽ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തറല്ലേണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങ് സത്യസഭയെ അറിഞ്ഞ് ഏക ഇടേൻ്റെ കീഴാകുന്നതിനെ വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായി എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായും മറിയമേ ദിവ്യഹൃദയത്തിൻ്റെ നാഥയെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായി മധ്യസ്ഥതയിൽ ശരണപ്പെട്ടുകൊണ്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമെ സുസ്ഥി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്തനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കുമാമേൻ സ്വർഗസ്സനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിരു മനസ്സ് സർഗത്തിലെ പോലെ കുമയിലും ആകണമേ അന്നൊന്ന് വേണ്ടി ആഹാരമൊന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരുടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഇന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമുസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയുമെ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും എന്നയിക്കുമാമേ സർഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തെ മനസ്സ് സർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടി ആഹാരമൊന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി നിങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ അരക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിമയ സുസ്തി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായിശം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിമയ തമ്പരാൻ്റെ അമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി Αδίλε Πόλε, η Πόλου με ναι κι ο Μάμιν. Είσαι ο μισής άντρας της ρίχαρδε കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേഖായെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിശുഖായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശിഹായ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശം ബാവാ ബാബ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മൂലപരീക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഗുഹാദ് കുദശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണേ ുമാരനായി ഈശോയുടെ ധ്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാശ്രീ മാതാവിന്റെ തിരുവിതരത്തിൽ പരിശുദ്ധ രൂപിയാൽ ഒഴിവാക്കപ്പെട്ട ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവോചനത്തോടെ കാതലായുവിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയുമായി ഈശോയുടെ ധ്രി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായി ഈശോ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനും മോശവാതിരുമായി ഈശോടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചെറിയുന്ന സ്നേഹാഗ്നി ചൂളയായി ഈശോടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പൂച്ചയ്ക്കും എത്രയും യോഗ്യമായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായി ഈശോടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെയും അറിവിന്റെയും si നിധിയൊക്കെയുംടങ്ങിയിരിക്കുന്നതായി ഈശോയുടെ ധ്രി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്വത്തിനും പൂർണതയൊക്കെയും വസിക്കുന്നതായി ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിനെ വളരെ പ്രസാദിച്ചതായി ഈശോയുടെ ദ്ദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ നിധിയായി ഈശോടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ കൃപയാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുന്നു ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും മുറവയായി ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്നുകളാൽ പൂരികട്ട ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആ കർമ്മങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ആശ്വാസങ്ങളുടെ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായി ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനം യോജിപ്പുമായി ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങനെ ആശ്രയിക്കുന്നവരുടെ രക്ഷയായിട്ട് ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങനെ മരിക്കുന്നവരുടെ ശരണമായി ഈശോടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാന്മാരുടെയും ആനന്ദമായി ഈശോ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കി കളയുന്ന ഈശോ ആയിരിക്കുന്നെ കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ പൊറുക്കണമേലോകാപങ്ങളെ നീക്കിക്കളയുന്ന ദിവജം കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേലോകാപങ്ങൾ നീക്കിക്കളയുന്ന ദിവജംരാട്ടിമുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയങ്ങളും ഈളോനുമായി ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെയാക്കണമേ പ്രാർത്ഥിക്കാം സർവശത്രു നിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന തിരി ഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം കാഴ്ചവെച്ച സ്തുതികളെയും പാപ പരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവവുമായി റൂഹാദ് കുസാട ഐക്യത്തിൽ വിധിമായും നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായി ഈശോ മിശിയാടൻ നാമത്തിൽ കൃപയുള്ളവനായി ഓർജം നൽകി എറലേ ആ മേ സുഹൃത ജപം ഈശോയുടെ ദിപ്യഹൃദയമേ പാപികളുടെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ദിവ്യഹൃദയമേ പാപികളുടെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ദിവ്യഹൃദയമേ പാപികളുടെ മേൽ കരുണയായിരിക്കണമേ സൽക്രിയ സ്വന്തം ആത്മസ്ഥിതി ഗ്രഹിക്കുന്നതിനായി ആത്മശോധന നടത്തുക अख्माविल्नी नीरूपमस्नेखं मल्भू